കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിലെ ചിറ്റാരിക്കൽ ഡിവിഷനിൽ നിന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ജനവിധി തേടാൻ ഇറങ്ങുന്നത് കണ്ണൂർ സർവകലാശാല യൂണിയൻ ജനറൽ സെക്രട്ടറിയായ കവിതാ കൃഷ്ണനാണ്. ഇരുപത്തിമൂന്നുകാരിയായ വിദ്യാർത്ഥി നേതാവിനെ സി പി എം രംഗത്തിറക്കിയത് കോൺഗ്രസിന്റെ സീറ്റ് പിടിക്കാനുള്ള തന്ത്രമായാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്.
പൊതുവെ ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒട്ടേറെ യുവജന നേതാക്കളും വിദ്യാർത്ഥി നേതാക്കളും ആ, തെരഞ്ഞെടുപ്പിന്റെ ഭാഗമാവുന്നുണ്ട്, ജനവിധി തേടുന്നുണ്ട്. എന്നാൽ ഏ, തി- അതിൽ തന്നെ തികച്ചും വ്യത്യസ്തമായ വേറിട്ടൊരു കാഴ്ചയാണ് നമുക്ക് കാസർഗോഡ് നിന്ന് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒരു സർവകലാശാല യൂണിയൻ ഭാരവാഹി തന്നെ ജനഹിതം അറിയാനായി നേരിട്ട് രംഗത്തിറങ്ങുകയാണ്. കവിത, എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തന പ്ര- പ്രചരണം ഏ, രംഗത്ത് എങ്ങനെയുണ്ട്?
തെരഞ്ഞെടുപ്പ് ഇന്നലെയാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടന്നിട്ടുള്ളത്. അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിൽ പ്രചരണത്തിന് വേണ്ടിയിട്ട് ഡിവിഷനിൽ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്.
യൂണിവേഴ്സിറ്റി രംഗത്ത് വർഷങ്ങളായിട്ട് സജീവമാണ്, വിദ്യാർത്ഥി രംഗത്ത് സജീവമാണ്. ആ, അതിൽ നിന്ന് പൊതുരംഗത്തേക്ക് എത്തുമ്പോൾ എന്തെങ്കിലും വ്യത്യാസം തോന്നുന്നു?
ഞാൻ സംഘടനയിലേക്ക് വരുന്നത് തന്നെ ബാലസംഘത്തിന്റെ ഭാഗമായിട്ടാണ്. കേരളത്തിലെ കുട്ടികളുടെ പ്രസ്ഥാനമാണ് ബാലസംഘം. നിലവിൽ ബാലസംഘത്തിന്റെ കാസർഗോഡ് ജില്ലാ കോർഡിനേറ്ററാണ്, സംസ്ഥാന കമ്മിറ്റിയിലും പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ എസ് എഫ് ഐയുടെ ഭാഗമായിട്ടും പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇപ്പോൾ എസ് എഫ് ഐയുടെ വിവിധ സംഘടനാ ചുമതലകൾ വഹിക്കുന്നുണ്ട്. നിലവിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറാണ്. അത് അതിൻ്റെ ഭാഗമായിട്ട് കോളേജിൽ മത്സരിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് നിലവിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ജനറൽ സെക്രട്ടറി കൂടിയാണ്. അപ്പോൾ അത്തരത്തിൽ സംഘടനയുടെ ഭാഗമായി വന്നുകൊണ്ട് തന്നെയാണ് പാർട്ടി ഇത്തരത്തിൽ ചിറ്റാരിക്കാൽ ഡിവിഷനിലെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് നിയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല ആത്മവിശ്വാസമുണ്ട്. അത്തരത്തിൽ തന്നെ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്.
പാർട്ടി ഏൽപ്പിച്ചത് പ്രധാനപ്പെട്ട ഒരു ചുമതലയാണ്, ഒരു ഡിവിഷൻ പിടിച്ചെടുക്കുകയാണ് വേണ്ടത്.
നിലവിൽ യു ഡി എഫിൻ്റെ സിറ്റിംഗ് സീറ്റാണ്. അപ്പോൾ പാർട്ടി ഏൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്തം അത്രയും പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തമാണ്. ജില്ലാ പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട ഒരു ഡിവിഷനാണ്, മലയോര മേഖലയാണ്. അപ്പോൾ ആ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ തന്നെ പ്രചരണങ്ങൾ നടത്തും. കഴിഞ്ഞ കാലയളവിൽ എൽ ഡി എഫിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിൽ ഭരണം നടത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് മാറ്റങ്ങൾ, ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ജില്ലയിൽ സാധ്യമായിട്ടുണ്ട്. അപ്പോൾ ആ പ്രവർത്തനങ്ങളൊക്കെയും ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കും. അപ്പോൾ ആ വികസനങ്ങൾ എത്തിക്കണമെങ്കിൽ കൃത്യമായി എനിക്ക് തോന്നുന്നു ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു യുവ പ്രതിനിധി ഉണ്ടായാൽ, അല്ലെങ്കിൽ പുതിയ തലമുറയിൽ നിന്നുള്ള ആൾക്കാർ വന്നാൽ കുറച്ചുകൂടി വികസന പ്രവർത്തനങ്ങളെ പുതുമയുള്ള രീതിയിൽ കാണാനും സമൂഹത്തെ വീക്ഷിക്കാൻ വേണ്ടിയിട്ടും സാധിക്കും. അപ്പോൾ പ്രിയപ്പെട്ട വോട്ടർമാരോട് എന്തായാലും അങ്ങനെ തന്നെയാണ് പറയാനുള്ളത്. അവർക്ക് ഉറപ്പ് നൽകുകയാണ് ഏറ്റവും നല്ല വികസനം വരുന്ന കാലയളവിൽ ചിറ്റാരിക്കാൽ ഡിവിഷനിൽ സാധ്യമാക്കും. അപ്പോൾ ആ വികസന പ്രവർത്തനങ്ങൾ കൂടി പറഞ്ഞിട്ടായിരിക്കും തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടിറങ്ങും.
സർവകലാശാല രംഗത്ത് വിദ്യാർത്ഥികൾക്കായി നടത്തിയ മികച്ച ഒട്ടേറെ നീക്കങ്ങൾ, അതുപോലെ തന്നെ ഇടപെടലുകളൊക്കെ തന്നെ കവിതയ്ക്ക് പറഞ്ഞു വെക്കാനുണ്ട്. അതിന് സമാനമായ നല്ല ഇടപെടലുകളും അതുപോലെ തന്നെ ആളുകളെ ചേർത്ത് പിടിക്കുന്ന നടപടികളും ഉണ്ടാവുമെന്ന് തന്നെയാണ് കവിത പറഞ്ഞു വെക്കുന്നത്. ഷാജു ചന്തപുരയ്ക്കൊപ്പം സാരംഗ് സുരേഷ്, Mathrubhumi News, കാസർഗോഡ്.